ഏകദേശം ഒരു വർഷത്തോളമുള്ള കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ കുറ്റിപ്പുറം ആർ ഒ ബിയുടെ കമ്പോസ്റ്റ് ഗിർഡറിന്റെ ലോഞ്ചിങ് ആണ് ഇന്നിവിടെ സംഭവിച്ചിരിക്കുന്നത്. ദിവസേന ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ മാറ്റിവെക്കുന്ന ദിവസത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നു ഞാൻ. അങ്ങനെ ഇന്നത് സംഭവിച്ചിരിക്കുകയാണ്. എണ്ണൂറ്റി മുപ്പത് ടൺ ഭാരമുള്ള സ്റ്റീൽ ഗിർഡർ മാറ്റിവെക്കുന്നതിനായി ഇത് മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് സക്സസ് ആയത്. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിനു മുൻപ് രണ്ട് അറ്റംപ്റ്റ് നടന്നിരുന്നെങ്കിലും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. രാവിലെ എട്ട് മണി മുതൽ തുടങ്ങി രാത്രി ഏറെ വൈകിയാണ് ഇത് അവസാനിച്ചത്. അങ്ങനെ ക്രോസിംഗ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതിന് താഴെ നാല് railway ട്രാക്കുകളാണുള്ളത്. രണ്ട് പ്ലാറ്റ്ഫോമുകളും കവർ ചെയ്യുന്ന രീതിയിലാണ് അറുപത്തിനാല് മീറ്റർ ലെങ്തിലാണ് ഗിർഡർ നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത് എം എം തിക്നെസ് വരുന്ന സ്റ്റീൽ പ്ലേറ്റുകളാണ് ഈ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. സബ് ബേസായി അലുമിനിയം പ്ലേറ്റുകളും അതിനു മുകളിൽ കോൺക്രീറ്റ് സ്ലാബുകളും സ്ഥാപിച്ചാണ് ഇതിന്റെ പൂർത്തീകരണം. ഹൈഡ്രോളിക് ജാക്കിയുടെയും ഈ ഒരു വീലിന്റെയും സഹായത്തോടു കൂടെയാണ് ഇതിനെ നീക്കി വരുന്നത്. ഈ ഒരു പ്രവൃത്തിയിൽ കെ എൻ ആർ സി എല്ലിന്റെ എല്ലാ തൊഴിലാളികളും വളരെ ആത്മാർത്ഥതയോടെ പണിയെടുക്കുന്നത് നമുക്ക് കാണാം. ഈ വീല് ആ ഒരു ട്രാക്കിലേക്ക് കയറ്റി വെക്കുന്നതിന് വേണ്ടി ആളുകളുടെ സഹായം കൂടെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് മാൻ പവർ ഉപയോഗിച്ച് ആ കയറ് കെട്ടി വലിച്ച് ആ ഒരു ട്രാക്കിലേക്ക് വീലിന്റെ അലൈൻമെന്റ് കറക്റ്റ് ആക്കി വെച്ചതിനു ശേഷമാണ് ജാക്കി ഉപയോഗിച്ച് നീക്കി മാറ്റുന്നത്. വളരെ പതുക്കെയാണ് ഈ ഒരു പ്രവർത്തനം നടക്കുന്നത്. ജാക്കി ഉപയോഗിച്ചാണെങ്കിലും നാല് മണിക്കൂറിനുള്ളിൽ പത്ത് മീറ്റർ എന്ന കണക്കിനാണ് നീങ്ങി വരുന്നത്. ഇതിനിടക്ക് ട്രെയിൻ ഗതാഗതത്തിനോ റോഡ് ഗതാഗതത്തിനോ യാതൊരുവിധ തടസ്സവുമില്ലാതെയാണ്, എന്നാൽ ട്രാക്കുകൾ മാറ്റി മാറ്റി ട്രെയിൻ ഗതാഗതം സേഫ് ആക്കിയുമാണ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് രണ്ട് അറ്റംപ്റ്റുകളും നടന്നത് രാത്രിയിലും അതുപോലെ തന്നെ കാലാവസ്ഥ പ്രതികൂലമായതിനാലുമാണ് പരാജയപ്പെട്ടത്. എന്നാൽ ഇത്തവണ പെർമിഷൻ കിട്ടിയിരിക്കുന്നത് പകൽ വേള ആയതിനാൽ തന്നെ വളരെ എളുപ്പത്തിൽ ലേബേഴ്സിന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനും കഴിയുന്നുണ്ട്.
ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഹൈഡ്രോളിക് ജാക്കി ലിഫ്റ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ചുള്ള ആർ ഒ ബിക്ക് മുകളിലുള്ള സ്റ്റീൽ കോമ്പോസിറ്റ് ഗിർഡറിന്റെ നിർമ്മാണമാണ്. ഇതിൽ നമുക്ക് കാണാൻ കഴിയും, ഈ ഒരു പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ട്രെയിൻ ഗതാഗതം അതാത് ട്രാക്കിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം രാവിലെ എട്ട് മണിയിൽ തുടങ്ങി രാത്രി പുലരാൻ നേരം വരെ നീണ്ടു നിന്നാണ് ഈ ഒരു പ്രവൃത്തിയിൽ വിജയം കണ്ടത്. നിങ്ങൾക്കറിയോ, ഞാൻ ഇതിലൂടെ എന്നും രാവിലെയും വൈകുന്നേരവും ജോലിക്ക് പോകുന്നത് ഇതിലൂടെയാണ്. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു കേട്ടോ, ഇത് എന്ന് എടുത്തു വെക്കും, ഇനി ഞാനെങ്ങാനും ഇവിടെ ഇല്ലാത്ത ദിവസമോ വേറെ എവിടെയെങ്കിലും പെട്ട ദിവസമോ ആയിരിക്കോ ഇത് എടുത്തു വെക്കുക എന്നുള്ള ഒരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ മുൻപ് രണ്ട് അറ്റംപ്റ്റിലും ഞാൻ വന്ന് വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പ് കൂടെ ഞാൻ ഇവിടെ ചേർക്കാം. അന്ന് രാത്രിയിൽ പെട്ടെന്ന് അന്ന് ഈ ഒരു കഴിഞ്ഞ മഴ സീസൺ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഭയങ്കര പെട്ടെന്നാണ് കാലാവസ്ഥ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് പെട്ടെന്നൊരു കൊടുങ്കാറ്റ് പോലെ വീശുകയും അതുപോലെ തന്നെ മഴ പെയ്യുകയും ചെയ്തു. ആരും ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ആ ഒരു മഴ അന്ന് നടന്നത്. ആ മഴയത്ത് എല്ലാവരും ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് വണ്ടിയൊന്നും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരുപാട് ദൂരെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്ന് നിൽക്കുന്ന സമയത്താണ് മഴ പെയ്തത്. അങ്ങനെ അനുഭവം ഉണ്ടായി. എന്നിട്ട് അവസാനമാണ് ഈ ഒരു സംഭവം. പക്ഷെ ഇതും കാത്തു നിന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു രീതിയല്ല, വളരെ പതുക്കെയാണ് ഇത് നീങ്ങി പോരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് എത്രത്തോളം നമുക്ക് വെയിറ്റ് ചെയ്ത് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പല പല സമയത്തായിട്ടാണ് ഞാൻ വന്നിട്ട് ഈ വീഡിയോ. അന്ന് ഏകദേശം ഒരു പത്ത് മീറ്ററോളം നീക്കി വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഞാൻ എന്റെ വർക്ക് കഴിഞ്ഞ് പോകുന്ന സമയത്താണ് കേട്ടോ. ഈ സമയത്ത് വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് വന്നെടുത്ത വീഡിയോ ആണ്. അത് നമ്മൾ അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആ വീല് ഉണ്ടല്ലോ, അത് അത് എടുത്തു മാറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതും കുറച്ച് ഡേഞ്ചർ ആണ്. കാരണം ഒരു ഏകദേശം ഒരു ടണ്ണോളം വരുന്ന വെയിറ്റ് വരുന്ന ഒരു വീലാണ് അത്. അതെടുത്ത് മാറ്റുമ്പോൾ ആ ഒരു റോഡ് ഗതാഗതം നിയന്ത്രിക്കുന്നതിനായി അവിടെ പോലീസുകാരും എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് വാഹനങ്ങൾ വന്നിട്ടാണ് അത് പൊക്കി കൊണ്ടുപോകുന്നത്.
അതിന്റെ കമ്പി മുറിച്ച് മാറ്റിയാണ് കേട്ടോ അതിനെ അവിടുന്ന് മാറ്റുന്നത്. അത്രയും ആ കമ്പി കൊണ്ട് മുകളിൽ പ്ലേറ്റ് വെച്ച് ഘടിപ്പിച്ചിരിക്കുകയാണ് അത്. അതിനെ രണ്ട് സൈഡിൽ നിന്ന് മുറിച്ച് മാറ്റിയാണ് അത് അവിടുന്ന് എടുത്തു മാറ്റുന്നത്. അങ്ങനെ വളരെ സേഫായി അത് നമ്മൾ മുകളിലേക്ക് പൊക്കി ഈ ഒരു വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതുവരെ ഒരു ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് ആ ഒരു രണ്ട് സൈഡിലെയും വാഹനങ്ങൾ തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തെടുക്കുന്നത്.
അങ്ങനെ ഏറെ കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായി ഹൈഡ്രോളിക് ജാക്ക് ലിഫ്റ്റിംഗ് മെഷീൻ ഉപയോഗിച്ച് ആർ ഒ ബിക്ക് മുകളിലുള്ള കമ്പോസിറ്റ് ഗിർഡറിന്റെ സ്ഥാപനം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇനി ഇതിന് മുകളിൽ ആ ഒരു അലുമിനിയം പ്ലേറ്റും അതിനു മുകളിൽ കോൺക്രീറ്റ് സ്ലാബും വന്നു കഴിഞ്ഞാൽ ഇതിലൂടെ വാഹനങ്ങൾ പോയി തുടങ്ങും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും it's me Aneesha Kallarakkal.